ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ചെന്നൈ റോഡിലാണ്, സ്റ്റേഷനിൽ നിന്ന് മലബാർ ഹില്ലിലേക്ക് പോവുകയാണ്. അവിടെ ഫുള്ള് ട്രീസും ബേഡ്സുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ തൂക്കുപാലം പോലുള്ള തടി കൊണ്ടുള്ള പാലം ഉണ്ട്. അതിലെ നടുക്കൂടാണ് ഇത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും മാക്സിമം മുംബൈയിലുള്ളവരൊക്കെ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഏരിയയാണ് ഇത്. സെൻട്രലിൽ നിന്നാണ്. സെൻട്രൽ വേണമെങ്കിൽ ഇറങ്ങിയിട്ട് പോകാം, അല്ലെന്നുണ്ടെങ്കിൽ ചെന്നൈ റോഡ് ഇറങ്ങിയിട്ട് അവിടെ നിന്നും പോകാം. വളരെ മനോഹരമാണ്. ഇത് സീ സൈഡാണ്, മീൻസ് സെൻട്രൽ. വളരെ മനോഹരമായ സ്ഥലം, പച്ചപ്പ് നിറഞ്ഞ സ്ഥലം. കുറച്ച് കുളിർമയൊക്കെ കിട്ടും. നമ്മൾ ഇവിടെ താമസിക്കുമ്പം ഇവിടെ ഇപ്പോൾ നാട്ടിലത്തെ പോലെയുള്ള മരങ്ങളോ ഗ്രീനറീസോ ഒക്കെ കുറവാണ്. ചൂടാണ്, ഇപ്പം ഭയങ്കര ചൂടാണ്, തണുപ്പുമാണ്. രാവിലെ ഭയങ്കര തണുപ്പും, ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പം തൊട്ട് നല്ല ചൂടും തുടങ്ങും. പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പം തൊട്ട്. ഇവിടം കാണാൻ താല്പര്യമുള്ളവരൊക്കെ വന്ന് കാണുക. മുംബൈയിൽ വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഇവിടെ റൂം കിട്ടും ഇഷ്ടം പോലെ, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ വന്നു കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ പോകുന്നത് ചെന്നൈ റോഡിലോട്ടാണ്. ചെന്നൈ റോഡിൽ നിന്ന് മലബാർ ഹിൽ, അവിടുന്ന് ടാക്സി കിട്ടും നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. എത്തിക്കഴിഞ്ഞു, എത്തി. ഇതാണ് അതിന്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. അവിടെ തൊട്ടേ മരങ്ങളാണ്, മരങ്ങളും നല്ല ഭംഗിയുള്ള ബേഡ്സിനൊന്നും ഞാനധികം കണ്ടില്ല. അധികം ബേഡ്സുകളൊന്നും കാണാൻ പറ്റിയില്ല. മീൻസ് ഈ സമയം ആയതുകൊണ്ടായിരിക്കാം. ഞാൻ പോയത് നാല് മണിയൊക്കെ കഴിഞ്ഞാണ്. സോറി, നാല് മണിയല്ല, രണ്ടരയൊക്കെ കഴിഞ്ഞ്. അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് മാക്സിമം രണ്ടര മൂന്ന് മണിയായി. അപ്പോൾ അവിടെ ചെന്ന് ടിക്കറ്റൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കിന് സമയം പോയി. അങ്ങനെ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് ഇതിനകത്ത് കയറുന്നത്. വളരെ മനോഹരമായ സ്ഥലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീസാണ്, ഫുള്ള് മരങ്ങളാണ്, മരങ്ങൾ കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. പിന്നെ പക്ഷികളുടെ ചില്ലയും അലയും വിളിയൊക്കെ കേൾക്കാം. പിന്നെ സൈഡിലെല്ലാം പാറക്കെട്ടുകളും അങ്ങനെയൊക്കെയുള്ള, ഈ സൈഡിൽ കാണുന്നതൊക്കെ പാറക്കെട്ടുകളാണ്. താഴെ സൈഡിൽ മരങ്ങളുണ്ട്, ചെടികളുണ്ട്, ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ബേഡ്സൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഞാനൊരു ഈഗിളിനെ കണ്ടു, പിന്നെ അല്ലാതെ വേറെ ഒന്നിനും ഞാൻ കണ്ടില്ല.
വളരെ പച്ചപ്പ് നിറഞ്ഞ സൈഡാണ്. ഒരപ്പച്ചൻ എൻ്റെ പുറകിൽ ഒരു സർദാർജി ഇന്ന് വീഡിയോ ചെയ്ത് ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. ഇച്ചിരി നല്ല വെയിലും ഉണ്ട്, പക്ഷേ മരങ്ങൾ കൊണ്ട് കവർ ചെയ്തിരിക്കുന്നതുകൊണ്ട് അത്ര വെയിൽ നമ്മൾ അടിക്കുന്നില്ല. വളരെ മനോഹരമാണ് നടക്കാൻ. അതിലെ അതിൻ്റെ നടുക്കൂടി ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. നമ്മൾ മലയാളീസിനൊക്കെ ഇഷ്ടപ്പെടും, പിന്നെ മറ്റുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടില്ലെന്നല്ല പറഞ്ഞത്. മരങ്ങളൊക്കെ കൊണ്ട് കവർ ചെയ്തിരിക്കുന്നത് നമുക്കാണ് കൂടുതൽ ഇതിനൊക്കെ ക്രേസായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടെ ഒത്തിരി വിസിറ്റേഴ്സ് ഉണ്ട്, മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്. എല്ലാവരും വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്യുക, വന്ന് നോക്കുക, ഇഷ്ടപ്പെടും. പിന്നെ വലിയ ദൂരമില്ല അവിടുന്ന്, കുറച്ച് സ്ഥലമേ ഉള്ളൂ. പക്ഷെ താഴ് സൈഡെല്ലാം ബിൽഡിങ്ങുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകത എന്ന് പറയാൻ ഈ നടക്കുന്ന ഈ പാതയാണ്. അത് തടി കൊണ്ടാണ് അവർ പണിഞ്ഞിരിക്കുന്നത്. തടിയാണോ എന്തോ, പക്ഷേ വേറെ ഒന്നുമല്ല, തടിയുടെ തടിയാണ്. പിന്നെ സൈഡിലെല്ലാം മരങ്ങളെക്കുറിച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന മരമാണ് ഈ സൈഡിൽ നിൽക്കുന്നതെന്നും അവിടെ ഏത് ബേഡ്സാണുള്ളതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ താഴത്തെ ലാസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. അവിടെ മൊത്തം ബിൽഡിങ്ങുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡ് മൊത്തം കൂളാണ്, കൂളിങ് ഏരിയയാണ്, കൂൾ ഏരിയയാണ്. ഇത്രയും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് താഴത്തെ സൈഡ് മൊത്തം ബിൽഡിങ്ങുകൾ വന്നുകൊണ്ടിരിക്കുക. താഴത്തെ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് സീ സൈഡാണ്. സീയുടെ സൈഡിലായിട്ട് മരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ചെയ്യാൻ മറക്കരുതാരും. സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നു ഞാൻ. ഇങ്ങനെയുള്ള ട്രാവൽ ട്രാവൽ പോകുന്ന സമയത്ത് ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം പുതിയ പുതിയ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ട്, അതെനിക്കറിയാം. എല്ലാവരും ക്ഷമിക്കുക.
വലിയ വലിയ മരങ്ങളാണുള്ളത്. അത് സീ സൈഡാണ്, സീ ആണ്. ബിൽഡിങ്ങിൻ്റെയൊക്കെ ബാക്കിലായിട്ട് സീ ആണ്. ഓ, വളരെ മനോഹരമായിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെറിയ രീതിയിൽ അറിയത്തുള്ളത് മഞ്ഞ് മൂടി കിടക്കുന്ന പോലെ തോന്നും. അപ്പം നമ്മൾ വന്ന വഴി തന്നെയാണ് ആ വ ആ സൈഡാണത്. വന്ന വഴിയുടെ ആ സൈഡ് കാണപ്പെടുന്നത്. താഴ്വശം മൊത്തം ചെറിയ ചെറിയ കാട് പിടിച്ച് കിടക്കുന്ന ഏരിയ. ബാക്കിലെ ആ ബിൽഡിങ്ങിൻ്റെ ബാക്കിലായിട്ടാണിത്. അപ്പുറത്തെ സൈഡിലെല്ലാം ബിൽഡിങ്ങുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി വെട്ടിക്കളയുമെന്ന് പറയത്തില്ല. ഇപ്പോൾ ഒരുപാട് മരങ്ങളൊക്കെ വെട്ടിക്കളയണമെന്നും പറഞ്ഞ് കോടതിയുടെ ഓർഡർ എടുത്തിട്ടുണ്ട്. മീര ഭയന്തർന്ന് തൊട്ട് ബെർസോവ വരെയുള്ള സ്ഥലങ്ങൾ ഉള്ള കണ്ടൽ വനങ്ങളെല്ലാം വെട്ടിക്കളയണം, റോഡ് വരാൻ വേണ്ടി, റോഡുണ്ടാക്കാൻ വേണ്ടി, ട്രാഫിക്കുകൾ കുറയും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അതൊക്കെ ആൾക്കാർ അതിനു വേണ്ടി പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറിയില്ല എന്തായി തീരുമെന്നുള്ളത്. കോടതിയുടെ നിയമമാണ് വെട്ടിക്കൊള്ളാനെന്നുള്ളത്. പക്ഷേ അതെല്ലാം വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുംബൈ വെള്ളത്തിനടിയിലാവും. അതിനെയൊക്കെ വെള്ളപ്പൊക്കത്തിനെയൊക്കെ തടഞ്ഞു നിർത്തുന്നതാണ്. നമ്മൾ പഠി നമ്മൾ കൊച്ചിലെ പഠിച്ചിട്ടുമുള്ള കാര്യങ്ങളല്ലേ, കണ്ടൽ വനങ്ങളാണ് വെള്ളപ്പൊക്കത്തിനെയും ഒക്കെ തടയുന്നതെന്നുള്ളത്. അപ്പോൾ അവരത് മിസ്യൂസ് ചെയ്യുന്നു. ഇതിൻ്റെ വിലയൊന്നും അവർക്കിപ്പോഴൊന്നും അറിയില്ല, കുറേ കഴിയുമ്പോൾ മനസ്സിലാക്കിക്കോളും. ഉള്ള മരങ്ങളെല്ലാം വെട്ടിക്കളയുക. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോയിൽ പോരായ്മകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, എന്നാലും എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള പറയുന്ന വീഡിയോകളിലൊക്കെ ഞാൻ മാക്സിമം നന്നാക്കാൻ ശ്രമിക്കും. നല്ല വെയിലുണ്ട്, പക്ഷേ വെയിൽ നല്ല ഗ്ലോ നൽകുന്നുണ്ട്, ഗ്ലോ ചെയ്യുന്നുണ്ട്. നല്ല ചൂടുണ്ട്.
ബാക്ക് സൈഡ് മൊത്തം നല്ല വലിയ വലിയ ട്രീസാണ്. നമുക്ക് കുറേ പഴ പഴക്കമുള്ള മരങ്ങളാണല്ലോ. ബാക്ക് സൈഡ് സീ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സീ സൈഡിൽ വീടൊക്കെ വരുന്നത്. പക്ഷേ നമ്മൾ ഒരുപാട് പേടിക്കേണ്ട, ചില സമയത്ത് വെള്ളം കയറി വരും. മഴ മഴയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇങ്ങനെ കയറി വരും. അപ്പോൾ അതൊക്കെ കൊണ്ടൊരു പേടിയുണ്ട്. അല്ലാതെ എനിക്ക് ഒറ്റ വീടാണിഷ്ടം. എനിക്ക് ഇങ്ങനെ ഫ്ലാറ്റൊന്നും എനിക്കിഷ്ടമല്ല ആക്ച്വലി. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂറേ ഉള്ളൂ നമുക്കവിടെ സമയം. അതിനു മുമ്പ് നമുക്ക് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിറങ്ങിക്കോണം. അതിനെപ്പറ്റി ഇങ്ങനെ ഇൻഫോം കോൾ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും, സമയം കഴിഞ്ഞു, നിങ്ങളുടെ ഒരു മണി മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു എന്നും പറഞ്ഞ്. ഒരു മണിക്കൂറിനകത്ത് നമ്മൾ കണ്ട് പുറത്തിറങ്ങണം. അവിടുന്ന് ഓൺലൈൻ വഴി നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ബുക്ക് ചെയ്ത് തരികയും ചെയ്യും. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ബുക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുമ്പം നമുക്കറിയില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊത്തം കംപ്ലീറ്റ് ആകുമോ എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓൺലൈൻ ബുക്ക് ചെയ്ത് വരുവാണെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് ടെൻഷനില്ല. നമുക്കറിയാൻ പറ്റും എത്രയുണ്ടെന്നുള്ളതൊക്കെ. ബാലൻസ് നമ്മൾ ഓൺലൈനിൽ കയറുന്നുണ്ടെങ്കിൽ മനസ്സിലാവും എത്ര ബാലൻസ് ഉണ്ടെന്നുള്ളത്. എല്ലാവരും വന്ന് കാണുക. മുംബൈയിലുള്ളവർക്കൊക്കെ ഈസിയായിട്ട് വന്ന് കാണാൻ പറ്റും. എല്ലാവരും ശ്രമിക്കുക കാണാൻ. മുംബൈയിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടെന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് വിശ്വസിക്കാൻ പറ്റുന്ന ടൗൺ ഏരിയയിലൊക്കെ, നല്ല പ്രോപ്പർ ഏരിയയിലൊക്കെ വളരെ റെയറാണ് ഇങ്ങനെയുള്ള ഇത്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. എന്റെ വീണ്ടും പറയുന്നു, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബൈ.